Shri Ganesh കുമാറിനെ മന്ത്രിസഭയിലെടുക്കാനുള്ള തീരുമാനം ഇടതുമുന്നണി എടുത്തിരിക്കുക. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരായി കോടതിയിൽ കേസ് നടക്കുകയാണ്. മാത്രമല്ല, ആ വിഷയം അന്വേഷിച്ച സി ബി ഐ റിപ്പോർട്ടിൽ വലിയ ഗൂഢാലോചന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടന്നു എന്ന് പറഞ്ഞു. ആ ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാന പങ്കാളിയാണ് ശ്രീ ഗണേഷ് കുമാർ. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും ഇടതുമുന്നണിയും മുഖ്യമന്ത്രിയും പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലും കേരളത്തിൽ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ ജയിലിൽ കിടക്കുകയും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ മന്ത്രിസഭാ സത്യപ്രതിജ്ഞ, മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ യു ഡി എഫ് ബഹിഷ്കരിക്കും എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിലുള്ള ആളാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രായം ചെന്ന സമയത്താണ് ഒരില്ലാത്ത കേസിൽ കുടുക്കി അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ആ ശ്രമത്തിൻ്റെ പുറകിലുള്ള ഗൂഢാലോചനയിലെ പ്രധാന പങ്കാളിയൊക്കെ മന്ത്രിയാക്കിക്കൊണ്ട് അധികാരത്തിൽ വരാൻ കഴിഞ്ഞതിന് ശ്രീ പിണറായി വിജയൻ നന്ദി പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്, നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും കേരളത്തിലെ മുഖ്യമന്ത്രി പരിഹാസ്യനായി നിൽക്കുക. ഈ നവകേരള സദസ്സ് യാതൊരുവിധ റിസൾട്ടും വരാത്ത ഒന്നായി മാറി. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, എന്ത് പ്രയോജനമാണ് ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ സങ്കടം മാറ്റാൻ, ദുരിതം മാറ്റാൻ നിങ്ങളുടെ നവകേരള സദസ്സ് കൊണ്ട് കഴിഞ്ഞു? നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നടത്തിയ കള്ളപ്പിരിവും നാട്ടുകാരുടെ പണവും പഞ്ചായത്ത് ലോക്കൽ ബോഡിയുടെ പണവും സഹകരണ ബാങ്കുകളിലെ പണവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ ഈ പണം കൊണ്ട്, നാട്ടുകാരുടെ പണം കൊണ്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടിയ സ്റ്റേജിൽ നിന്ന് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ, രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നവകേരള സദസ്സ് ഉപയോഗിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി ആദ്യമായി ഈ നവകേരള സദസ്സ് തുടങ്ങി നാൽപ്പത്തിനാലാമത്തെ ദിവസം, അവസാനത്തെ ദിവസമാണ് സംയമനം എന്നുള്ളൊരു വാക്കുപയോഗിച്ചത്.
കല്യാശ്ശേരിയിൽ ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അതുപോലെ ചെടിച്ചട്ടി കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് എഫ് I R എഴുതിയ വധശ്രമ കേസ് മുഖ്യമന്ത്രിയാണ് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ്, അതിനിയും തുടരണം എന്ന് പ്രഖ്യാപിച്ചത് തുടക്ക ദിവസങ്ങളിലാണ്. ആ മുഖ്യമന്ത്രിയാണിന്ന് സംയമനത്തെക്കുറിച്ച് പറയുന്നത്. കോഴിക്കോട് ഞങ്ങളുടെ പ്രവർത്തകരെ അവിടുത്തെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി വിവിധ ജില്ലകളിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിയമവിരുദ്ധമായി കരുതൽ തടങ്കലിലടക്കുകയും പോലീസിലെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ, ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ, അതുപോലെ കാപ്പ ചുമത്താൻ വേണ്ടി ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ ശുപാർശ ചെയ്ത വലിയ ഗുണ്ടകൾ, അവരുടെ നേതൃത്വത്തിൽ വ്യാപകമായി കേരളത്തിൽ അക്രമം നടന്നപ്പോൾ ആ അക്രമത്തിനെ മുഴുവൻ ന്യായീകരിച്ച ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോഴാണ് സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കായംകുളത്ത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രണ്ട് കാലുമില്ലാത്ത ഭിന്നശേഷിക്കാരനായ അജിമോനെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ അതിനും ന്യായീകരണം പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഈ നവകേരള സദസ്സിലൂടെ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റിയ ആളാണ് മുഖ്യമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും നിരവധി എം പിമാരും എല്ലാം പങ്കെടുത്ത, എം എൽ എമാരും പങ്കെടുത്ത സ്റ്റേജിലേക്ക് ജലപീരങ്കി പ്രയോഗം നടത്തുകയും ഗ്രാനേഡ്, ഏറ്റവും ഇതുള്ള ശക്തിയുള്ള ഗ്രാനേഡ് വലിച്ചെറിഞ്ഞ് അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയാണിപ്പോൾ സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുടെ യുക്തിബോധത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. യുക്തിബോധത്തെ ചോദ്യം ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണിപ്പോൾ ഡിവൈഎഫ്ഐക്കാർ കേരളത്തിൽ എന്താണ് ചെയ്യുന്നത്? ചാലക്കുടിയിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവ് പോലീസ് ജീപ്പിൽ ചാടിക്കയറി എസ് ഐ ഇരിക്കുന്ന ജീപ്പ് തല്ലി തകർത്തു. എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത പോലീസുകാരിൽ നിന്നും ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വന്ന് പോലീസ് നോക്കി നിൽക്കെ ഈ പ്രതിയെ മോചിപ്പിച്ചു കൊണ്ടുപോയി. ചാലക്കുടി എസ് ഐയെ റോട്ടിലിട്ട് പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കും എന്ന് എസ് എഫ് ഐ നേതാവ് പ്രസംഗിച്ചിട്ട് അവനെതിരായി നടപടിയെടുത്തില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ബാരിക്കേഡിൽ കയറി പോലീസുകാരനെ അസഭ്യവർഷം നടത്തിയപ്പോൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അസഭ്യവർഷം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി നടത്തിയപ്പോൾ അത് നോക്കി നിന്ന് അവനെ ചേർത്ത് പിടിച്ച് ലാളിച്ച് കൊണ്ടുപോയത് നമ്മൾ കണ്ടു. കരയില്ലേ മോളെ, കരയില്ലേ മോനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് എഫ് ഐ നേതാക്കളെ പോലീസ് കൊണ്ടുപോയത്. ആ അവസരത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ അപായപ്പെടുത്താൻ വേണ്ടി ഗ്രാനേഡ് പൊട്ടിക്കുകയും ജലപീരങ്കി അടിക്കുകയും ചെയ്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിന്റെ എല്ലാം പുറകിൽ മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ ദയനീയമായ പരാജയമാണ് മുഖ്യമന്ത്രി ഇത് ചെയ്യുന്നത്.